ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Ambalamukku ജംഗ്ഷനിലാണ്. പേരൂർക്കട ഫ്ലൈ ഓവറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചെയ്തായിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കുക. അപ്പൊ അതിന്റെ അനുബന്ധമായിട്ട് എനിക്കിന്ന് സംസാരിക്കാനുള്ള ഒരു കാര്യം, Ambalamukku എന്ന് പറയുന്നത് എത്രത്തോളം തിരക്കേറിയ ഒരു ജംഗ്ഷനാണെന്ന് സ്ഥിരം യാത്ര ചെയ്യുന്നവർക്കും സമീപവാസികൾക്കും കൃത്യമായിട്ടറിയാം. ഇപ്പോ ഈ കാണുന്ന ഈ ബ്ലോക്കിനൊരു പരിഹാരം കാണാതെ പേരൂർക്കട ഫ്ലൈ ഓവർ പ്രാവർത്തികമായാലും ഇതിന്റെ പൂർണ്ണമായ ഒരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടും, അല്ലെന്നുണ്ടെങ്കിൽ അത് എങ്ങനെ കിട്ടും എന്നുള്ളതിനെ കുറിച്ച് യാതൊരുവിധ ഐഡിയാസും ആർക്കും തന്നെ ഇല്ല. ഈ പറയുന്ന പേരൂർക്കട ഫ്ലൈ ഓവറിനോടൊപ്പം ഈ Ambalamukku ജംഗ്ഷന്റെ ഒരു സമഗ്രമായ ഒരു വികസനം കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ഈ പേരൂർക്കട ഫ്ലൈ ഓവറിന്റെ ഒരു യൂസ് ജനങ്ങൾക്ക് കിട്ടൂ എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഭിപ്രായം. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് കാണാം എത്രത്തോളം സ്ലോ മൂവിങ് ട്രാഫിക് ആണ് ഇവിടെ ഉള്ളതെന്ന്.
ഈ പേരൂർക്കട ജംഗ്ഷനിൽ ഇത്രയും വലിയൊരു വികസനം വന്നിരുന്നാലും അതിന് തൊട്ട് മുമ്പുള്ള Ambalamukku എന്ന് പറയുന്ന വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയ ഈ ജംഗ്ഷനിൽ കൃത്യമായ എന്തെങ്കിലും രീതിയിലുള്ള ഒരു പ്ലാനിങ് വരാത്തിടത്തോളം കാലം ഇവിടുത്തെ ട്രാഫിക് ബ്ലോക്കിന് ഒരു പൂർണ്ണമായ ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഓഫ് ടൈമായ ഈ സമയത്ത് പോലും ഇത്രത്തോളം ട്രാഫിക്കാണ് ഇവിടെ ഉള്ളത്. നമ്മൾ സ്ഥിരമായിട്ട് ഇതുവഴി ട്രാവൽ ചെയ്യുന്നവർക്ക് എത്ര സമയം ഇവിടുത്തെ തിരക്ക് കാരണം നമ്മൾ ബുദ്ധിമുട്ടേണ്ടി വരുമെന്ന് എല്ലാവർക്കും ക്ലിയർ ആയിട്ട് അറിയാം. അപ്പോൾ ഈ പറഞ്ഞ വലിയ മേൽപ്പാലം പേരൂർക്കട ജംഗ്ഷനിലേക്ക് വരുമ്പോൾ അതിന് തൊട്ട് മുമ്പുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയതും ബോട്ടിൽ നെക്കായിട്ടുള്ളതുമായിട്ടുള്ള ഈ ജംഗ്ഷൻ ഉറപ്പായിട്ടും എന്തെങ്കിലും രീതിയിലുള്ള ഒരു പ്ലാനിങ് പ്രകാരം സോൾവ് ചെയ്തിരുന്നാൽ മാത്രമേ നമുക്ക് ഈ മേൽപ്പാലത്തിൻ്റെ പൂർണ്ണമായ ഒരു യൂസ് നമുക്ക് കിട്ടൂ.
ഇപ്പൊ സ്ട്രൈറ്റ് ആയിട്ട് നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ രാജധാനിയാണ്, മിനിസ്റ്റർ രാജധാനിയാണ് അമ്പലമുക്കിലുള്ളത്. ആ ഭാഗം മുതൽ Ambalamukku ജംഗ്ഷനിൽ വരെയുള്ള സ്ഥിരം കാഴ്ചയാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. നമുക്ക് ഒരു പീക്ക് ടൈമിൽ, അതായത് രാവിലെ ഉള്ള ഒരു സ്കൂൾ ടൈമിലോ അല്ലെങ്കിൽ ഒരു ഓഫീസ് ടൈമിലോ ഇതുവഴി ട്രാവൽ ചെയ്യുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടാണ്. അതിനൊരു പ്രധാനപ്പെട്ട ഒരു റീസൺ ആയിട്ട് ഞാൻ വിശ്വസിക്കുന്നത് റോഡിന് വളരെയധികം വീതി കുറവാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ഫ്രണ്ടിലേക്ക് പോയി ഈ പറയുന്ന മേൽപ്പാലത്തിന്റെ ഒരു വികസനം വന്നിരുന്നാലും ഈ പറയുന്ന ഒരു ട്രാഫിക്കിന് ഒരു സൊല്യൂഷൻ കാണാത്തിടത്തോളം നമുക്ക് എങ്ങനെയാണ് ഇതിന്റെ ഒരു പൂർണ്ണമായ ഒരു ഉപയോഗം നാട്ടുകാർക്കും അതുപോലെ തന്നെ സമീപവാസികൾക്കും കിട്ടുമെന്നുള്ളത് വളരെയധികം ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. എന്റെ ഈ അഭിപ്രായം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഏതെങ്കിലും തരത്തിലൊരു പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു അജണ്ടയാണെന്ന് ആരും തന്നെ വിശ്വസിക്കരുത്. കാര്യം ഇതുവഴി സ്ഥിരം യാത്ര ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് ഫീൽ ചെയ്ത, ഒരു സാധാരണക്കാരന് ഫീൽ ചെയ്യുന്ന എന്റെ അഭിപ്രായം ഞാനിവിടെ എക്സ്പ്രസ് ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇത് ഈ പറയുന്ന ഒരു കണ്ടന്റ് കാരണം എന്തെങ്കിലും രീതിയിൽ ഒരു ചേഞ്ചസ് വരികയാണെന്നുണ്ടെങ്കിൽ അത് എല്ലാവർക്കും യൂസ്ഫുൾ ആവും എന്നുള്ള ഒരു ബോധ്യവും എനിക്കുണ്ട്. അപ്പോ ഈ പറയുന്ന പേരൂർക്കട മേൽപ്പാലത്തിനോടൊപ്പം തന്നെ ഈ Ambalamukku ഇൽ ഒരു സമഗ്രമായ ഒരു വൈഡനിങ് വന്നിരുന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഉള്ളൊരു യൂസ് ഉള്ളൂ. കാര്യം കവടിയാറ് നിന്ന് പാസ് ചെയ്ത് നമ്മൾ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ എക്സ്ട്രീം ഒരു ഒരു സ്ലോ മൂവിങ് ട്രാഫിക് ആണ് നമ്മൾ ഡെയിലി ഫേസ് ചെയ്യുന്നത്. ഈ പറയുന്ന സിഗ്നൽസും മറ്റു കാര്യങ്ങളും ഒക്കെ കൃത്യമായിട്ട് ആക്റ്റീവ് ആണെങ്കിലും റോഡിന്റെ ഒരു വീതി കുറവ് കാരണം നല്ല രീതിയിലുള്ള ഒരു ഡിലേ ഫേസ് ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി സ്കൂൾ വിട്ടു വരുന്ന ഒരു ഓഫീസ് ടൈം കഴിയുന്ന ആ സമയത്ത് നമ്മൾ പാസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു ടാസ്ക് ആണ്. കവടിയാർ ഭാഗത്തു നിന്ന് വരുന്ന ശക്തമായ ഒരു ട്രാഫിക് ഒരു വശത്തുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വഴയില ഭാഗത്തു നിന്ന് വരുന്ന മലയോര മേഖലയെ കണക്ട് ചെയ്യുന്ന ഭാഗത്തു നിന്ന് കൃത്യമായിട്ടുള്ള ഒരു ട്രാഫിക് അമ്പലമുക്കിലേക്ക്, അതായത് സിറ്റിയിലേക്ക് എൻട്രി ചെയ്യുന്ന ഭാഗത്തേക്കുണ്ട്. അതിനു പുറമെ നമ്മുടെ പട്ടം കേശവദാസപുരം മുട്ടട ഭാഗത്തു നിന്ന് വരുന്ന കൃത്യമായ ഒരു ട്രാഫിക് ഉണ്ട്. സോ ഇത് മൂന്നും വന്ന് ഡൈവേർജ് ചെയ്യുന്ന ഒരു പോയിന്റ് എന്നുള്ള നിലയ്ക്ക് ഈ പറയുന്ന ഒരു വീതി ഈ പറയുന്ന അമ്പലമുക്കിന് ഇപ്പൊ താങ്ങാവുന്നതിനും അപ്പുറമാണ്, അതായത് ട്രാഫിക്കിനെ താങ്ങാവുന്നതിനും അപ്പുറമാണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ മേൽപ്പാലത്തിനോടൊപ്പം തന്നെ ഒരു വൈഡനിങ് അമ്പലമുക്ക് ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞാൽ കൃത്യമായ ഉപയോഗം, അല്ലെങ്കിൽ അവരെന്താണോ ഉദ്ദേശിച്ചത് അതിനൊരു ഔട്ട്പുട്ട് കിട്ടും. ഈ പറയുന്ന പ്രോജക്റ്റിനോടൊപ്പം ഇതും അവർ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡീറ്റെയിൽസ് വരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പൊ മറ്റൊരു യൂസ്ഫുൾ കണ്ടന്റുമായിട്ട് നമുക്ക് കാണാം. Thank you.